വടക്കാഞ്ചേരിയിൽ എക്സൈസ് നടത്തിയ പരിശോധനയിൽ മയക്കുമരുന്ന് വേട്ട. 20 ഗ്രാം ബ്രൗൺ ഷുഗറുമായി ഇതര സംസ്ഥാന തൊഴിലാളി അറസ്റ്റിലായി. ഏകദേശം 50,000 രൂപയോളം വിപണി വില വരുന്ന മയക്കുമരുന്നാണ് ഇയാളിൽ നിന്ന് എക്സൈസ് പിടികൂടിയത്. ഇതര സംസ്ഥാന തൊഴിലാളികൾക്കിടയിൽ തന എന്ന പേരിലറിയപ്പെടുന്ന ഈ ലഹരി നാട്ടിലെ യുവാക്കളെ ലക്ഷ്യമിടുന്ന സംഘങ്ങൾ വഴിയാണ് എത്തുന്നത്. wadakkanchery ഓട്ടുപാറ മേഖലയിലാണ് മയക്കുമരുന്ന് കടത്ത് പിടികൂടിയത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് ഓട്ടുപാറ കല്യാൺ ഹൈപ്പർ മാർക്കറ്റിന് പുറകുവശത്ത് വെച്ചാണ് 20 ഗ്രാം ബ്രൗൺ ഷുഗറുമായി അസം സ്വദേശിയായ നസിറുൽ ഹുസൈനെ wadakkanchery excise range inspector gene സൈമണും സംഘവും ചേർന്ന് പിടികൂടിയത്. പ്രതിയിൽ നിന്ന് പിടിച്ചെടുത്ത മയക്കുമരുന്നിന് വിപണിയിൽ ഏകദേശം 50,000 രൂപയോളം വിലമതിപ്പുണ്ട്. ഒരു തവണ ഉപയോഗിച്ചാൽ പോലും അടിമയാകാൻ സാധ്യതയുള്ള ഇത്തരം മയക്കുമരുന്നുകൾ ഇതര സംസ്ഥാന തൊഴിലാളികൾ വഴിയാണ് പ്രധാനമായും നാട്ടിലെത്തുന്നത്. ചെറിയ പ്ലാസ്റ്റിക് ഡപ്പികളിലാക്കി ഒരു ഡപ്പിക്ക് 500 രൂപ മുതൽക്കാണ് ഇത് വിപണനം ചെയ്യുന്നത്. ഇത്തരം ലഹരി മാഫിയ പ്രധാനമായും നാട്ടിലെ യുവാക്കളെയാണ് ലക്ഷ്യം വെക്കുന്നത്. പ്രതിയെ റിമാൻഡ് ചെയ്തു. റെയ്ഡിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ MK Binu, V Prashanth, PP Krishnakumar, KV Shaji, civil excise officer Yadul Krishna, preventive officer Santhosh, Saneesh, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർമാരായ നൂർജ, സോന എന്നിവർ പങ്കെടുത്തു.
കേരളമൊട്ടാകെ വിലക്കുറവിന്റെ വിസ്മയം തീർത്ത് കിലോ ബസാർ ഇനി വടക്കാഞ്ചേരിയിലും. വീട് പണിയുന്നവർക്കിനി ആശ്വസിക്കാം. ക്വാളിറ്റി ചെക്ക് കഴിഞ്ഞ ബ്രാൻഡഡ് ബാത്റൂം ഫിറ്റിംഗ്സും കിച്ചൺ ഫിറ്റിംഗ്സും മാർക്കറ്റിൽ കിട്ടുന്നതിലും പകുതി വിലയിൽ. Kilo Bazar Vadakkanchery, near block office, Akamala. Contact 9037921329.